ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എല്ലാവർക്കും സീനത്ത് കിച്ചൺ ബ്ലോഗിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴതൊന്ന് ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ കണ്ടാൽ നമുക്കും തന്നെ നല്ല തൃപ്തിയാണ്, നമ്മൾ അത്ര റിസ്ക് എടുത്തിട്ട് വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലുള്ള രാവിലത്തെ പലഹാരം ചായയും കറിയൊക്കെ എങ്ങനെ റെഡിയാക്കാന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണ് എന്നുള്ളത്. ഒരു കപ്പ് പൊടി എടുക്കുക, അതിലേക്ക് പാകത്തിന് ഉപ്പ് എടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്നാണ്ട് അടിച്ചെടുക്കുക. അര ഗ്ലാസ് ഒരു കപ്പ് പൊടി അരിപ്പൊടിയിലേക്ക് വറുത്തെടുത്ത പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക, എന്നിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക. മിക്സി ഒഴിച്ച് മൂടി വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് അടിച്ചെടുത്തതിന് ശേഷം മാവ് നല്ല അടിപൊളിയായി നല്ല പാകത്തിനായിട്ടുണ്ടാവും. ഇനി വേറൊന്നും ചെജ്ജാല്ലേ മക്കളെ, ഇന്ന് വേഗം ആ മാവ് കണ്ട് മാറ്റി വെച്ചിട്ട് ഒരു പത്തിരിച്ചട്ടി എടുത്തിട്ട് അത് ചൂടാക്കുക. എന്നിട്ട് പത്തിരിച്ചട്ടി എടുത്ത് ചൂടാക്കിയിട്ട് അതിലേക്ക് മാവ് ഒഴിച്ചെടുക്കുകയാണ് ഇനിയിപ്പം ഇനി ചെജ്ജാനുള്ള പണി. ഞാനിപ്പോൾ അടുപ്പത്ത് തിജ്ജ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പത്താണ് എനിക്ക് കത്തിച്ചാൽ എളുപ്പം. അപ്പോൾ ഞാൻ അടുപ്പത്ത് കത്തിച്ച് മാവ് ഞാൻ അയക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല എന്താ പറയാന്നറിയില്ല, നല്ല സോഫ്റ്റായിട്ട് നല്ല മയമുള്ള അപ്പമാണ് കേട്ടോ വരിക. അപ്പോൾ ഒഴിച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് മതി, നല്ല അടിപൊളി അപ്പമാണ് നമുക്ക് കിട്ടുക. ഞങ്ങൾ ഈ അപ്പത്തിന് പറയാം ഓട്ടടാന്നാണ്, നിങ്ങളൊക്കെ എന്താ പറയാന്നറിയില്ല. വളരെ നല്ല വെള്ള അപ്പമാണ്, നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി അപ്പമാണ്. അപ്പോൾ ഒന്നെടുത്ത് ഇട്ടിട്ടുണ്ട്, ഒന്ന് ചുട്ടെടുത്ത് ഇനി രണ്ടാമത്തെ ഞാൻ പാർന്നെടുത്തേക്കാണ്. ഇനി ഇതും അതുപോലെ തന്നെ ചുട്ടെടുക്കുക. അങ്ങനെ അങ്ങനെ ആ മാവ് മൊത്തമായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ, അപ്പുറം ഇപ്പുറമൊക്കെ നല്ല കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല ഇതാണ്. വിരുന്നുകാർ വരുമ്പോഴൊക്കെ നമുക്ക് കൊടുക്കാനൊക്കെ പറ്റും, കുട്ടികൾക്കും കൊടുക്കാൻ പറ്റും. ഇനി പള്ളിക്കൽ ഉസ്താദ്മാർക്ക് വരെയും കൊടുക്കാൻ പറ്റും. നമ്മൾ പത്തിരി തന്നെ പള്ളിക്കൊക്കെ ഇങ്ങനെ ചുടാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഓൽക്കൊന്നും ഇതൊന്നും കിട്ടണ്ടാവില്ല. അപ്പോൾ ഞാൻ മുഴുവൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പള്ളിക്ക് ചിലവുണ്ട് കേട്ടോ ഉസ്താദിന്. അപ്പോൾ അങ്ങനെ കൊടുത്തത്. അപ്പോൾ ഫുള്ള് മാവ് നമ്മൾ ചുട്ടെടുത്തിട്ടാ.
അപ്പം അങ്ങനെ ചുട്ടുണ്ടാക്കിയതാണ്.
അങ്ങ് കണ്ടില്ല, അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
ഇനി അതിക്കൊരു കറി തയ്യാറാക്കണം. കറി അടുത്തതായിട്ട് അതൊക്കെ വെക്കുന്നുള്ളൂ കറി.
ദോശ കുറേ സമയം കൂടണ്ട. അപ്പോൾ ഞങ്ങൾക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി വാട്ടുകയാണ്, പച്ചമുളകും ഉള്ളിയും കൂടി. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ച് വെച്ചത് ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. അത് നല്ല റെഡിയാക്കി വെച്ചതാണ്. പിന്നെ ഉള്ളിയും തക്കാളിയും എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി വാടിയതിന് ശേഷം ഇട്ട് കൊടുക്കണം. ഉള്ളി വാടി ഇനി അതിൽ തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളി നന്നായി വഴറ്റിയെടുത്തിട്ട് വെന്തതിന് ശേഷമാണ് ബാക്കിയൊക്കെ ചെയ്യാൻ. പച്ചമുളകും ഉള്ളിയും ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വേകട്ടെ. നന്നായി വന്നതിന് ശേഷം വഴറ്റി നമുക്ക് ഇനിക്കുള്ള ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുള്ളത്.
അങ്ങനെ വെന്ത് വരുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുത്ത് ഇതിലേക്ക് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പത്ത് കിടന്നിട്ട് ഇങ്ങനെ ഇളകാണ്. ഒരു ഇതിൽ കൊഴിഞ്ഞ് അതിക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്, ഇനി വലിയ ടീസ്പൂണ് മല്ലിപ്പൊടി, എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി വറുത്തെടുക്കണം. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ ആ വെളിച്ചെണ്ണ എണ്ണയിൽ വെളിച്ചെണ്ണയും ഉള്ളിയും തക്കാളിയും ചപ്പും വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലിടുന്ന ആ പച്ചച്ചായ എന്നാണ് മഞ്ഞൾപ്പൊടിൻ്റെ പച്ചച്ചായ എന്നാണ് മാറി കിട്ടും. ഇനി അതിലേക്ക് ചിക്കൻ ചെറുതാക്കി കൊത്തി അരിഞ്ഞത് എടുത്ത് പൊരിച്ചെടുത്ത ചിക്കനാണ് കേട്ടോ. അത് ഇട്ടെടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ മസാല ഒക്കെ ചിക്കൻ ഒന്ന് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ട് ഫ്രൈ ആക്കി എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നന്നായി റെഡി ആയതിന് ശേഷം ചുടുവെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ച് എടുക്കുക. അങ്ങനെ ഇപ്പോൾ നമ്മൾ കറി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് ബോണ്ട അറിയില്ല.
വാങ്ങി വെക്കാനായിട്ടില്ല. നന്നായി വെട്ടി തിളക്കണം. 5 മിനിറ്റെങ്കിലും തിളച്ചെങ്കിലുള്ളൂ ആ കറി അതിൻ്റെ ടേസ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് എൻ്റെ ചായ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലിട്ടാ. പറ്റുമെങ്കിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. അപ്പോൾ ഞമ്മക്കും തന്നെ അത് തൃപ്തിയാവുള്ളൂ. എല്ലാവരിലേക്കും വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ പറയുന്നത്. നമുക്കും തന്നെ ഇപ്പോൾ എന്താണ്ടൊരു കാര്യം കിട്ടണ്ട, അതിനിപ്പോൾ നമ്മളും തന്നെ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. എത്ര പണി എടുത്തിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത്, വീഡിയോ ചെയ്യണമെന്നറിയാം. അപ്പോൾ നമ്മളെ കറി റെഡിയായി, അപ്പം റെഡിയായി, നല്ലൊരു കട്ടൻ ചായ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി പറയാണ് മക്കളെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ ആര് കണ്ടാലും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്നുകൊണ്ട് അമർത്തിക്കാളി. നിങ്ങൾക്ക് പോയി ചിലവൊന്നും ഇല്ല, അത് എനിക്ക് വലിയൊരു ഉപകാരമാണ്. നിങ്ങൾക്ക് ചെറിയ